നമസ്കാരം. ആരോഗ്യമായിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ആരോഗ്യമായിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണമെന്ന് നമ്മൾക്കറിയില്ല. ബേസിക്കലി നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, പലരും പെട്ടെന്ന് എനർജറ്റിക് ആയിരിക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് കുഴഞ്ഞു വീഴുന്നു, പെട്ടെന്ന് വീണ് മരിക്കുന്നു, അതുപോലെ മറ്റു പ്രശ്നങ്ങളിലേക്ക് വരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നമ്മളെപ്പോഴും ആരോഗ്യമായിരിക്കണം. ആരോഗ്യമായിരിക്കുന്നത് നമ്മുടെ ഉള്ളിൽ കൂടെ ആരോഗ്യമാണ്. നമ്മുടെ പുറമേയുള്ള ആരോഗ്യം മാത്രം പോരാ, ഉള്ളിലും ആരോഗ്യം വേണം. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നല്ല ഫുഡ് ഹാബിറ്റ് ഉണ്ടായിരിക്കണം, നല്ല രീതിയിൽ വെള്ളം കുടിക്കണം, അതുപോലെ തന്നെ നല്ല ന്യൂട്രിയൻസ് ആയുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കണം, അതുപോലെ തന്നെ നമ്മൾക്ക് നല്ല വൈറ്റമിൻ ഡി ലഭിക്കണം, സൺബാത്ത് ചെയ്യണം, നല്ല വൈറ്റമിൻ ഡി ലഭിക്കുക. അതുപോലുള്ള ഒരുപാട് ന്യൂട്രിയൻസും വൈറ്റമിൻസും ഒക്കെ നമുക്ക് ആവശ്യമാണ്. നമ്മൾ നമ്മുടെ ജീവിതശൈലി പ്രശ്നങ്ങൾ കൊണ്ട് നമ്മളൊരു രോഗാവസ്ഥയിലേക്ക് പോകുന്നു. നമ്മൾ പുറമേ കണ്ടില്ലെങ്കിലും പെട്ടെന്നുള്ള മരണങ്ങൾക്കും ഇന്ന് സാധാരണയായി കാണുന്ന ഹാർട്ട് അറ്റാക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത് മെയിനായിട്ട് നമ്മുടെ ഭക്ഷണ രീതി, ഭക്ഷണ ശൈലി കൊണ്ടുള്ള രോഗങ്ങൾ വരുന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്നൊരു മാറ്റം ആണ് എപ്പോഴും നമ്മളുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നത്.